ദുബായിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം ഇക്ക.
എന്താ മോളുന്റെ വിശേഷം?
നല്ല വിശേഷം. ഞാൻ 50,000 നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളത് അയച്ചോ?
അനക്ക് ഈ വിളിച്ചതിന് പൈസയുടെ കാര്യമില്ല ഒന്നും പറയാനില്ലേ? അല്പെങ്കിലും മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
അപ്പം നമ്മക്ക് നമ്മളെ കാര്യങ്ങൾ എനിക്കാണെങ്കിൽ പിന്നെ പൈസയുടെ അത്യാവശ്യമായതുകൊണ്ട് വിളിച്ചതല്ലേ. എനിക്ക് പണ്ടം പണയം വെച്ചതൊക്കെ എടുക്കണം, പിന്നെ ലോൺ അടച്ച് തീർക്കണം, കുട്ടികളെ ഫീസൊക്കെ അടക്കണ്ടേ.
ഈ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ മരം കുലിക്കല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? പണിയെടുത്തു കഴിഞ്ഞാലേ പൈസ കിട്ടുള്ളൂ. ഇവിടെ പല ഫുഡും കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ളത് അങ്ങോട്ട് അയച്ചു തരുന്നത്. അപ്പൊ ഇജ്ജ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഇപ്പൊ കഴിഞ്ഞ മാസത്തിൽ എനിക്ക് 30,000 തന്നത്.
ഇത് ഈ കുറേ പൈസക്ക് ചിലവായത് കൊണ്ടല്ലേ നിങ്ങളേ കുറച്ചും കൂടെ ഇനി അധികം പൈസ അയക്കാൻ നോക്കിട്ടില്ലേ?
അധികം പൈസ അയക്കാൻ നോക്കാൻ ഞാൻ ഷെയ്ക്കൊന്നുമല്ലല്ലോ ഇവിടുത്തെ. അനക്ക് സങ്കടം വരാൻ വേണ്ടി പറയണതല്ല, എന്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പം ഇനി അപ്പം നമ്മളെ കാര്യങ്ങളിൽ ഗോൾഡ് എടുക്കൊക്കെ വേണ്ടേ, ലോൺ അടച്ചു തീർക്കൊക്കെ വേണ്ടേ, പിന്നെ എങ്ങനെ എന്ത് ചെയ്യാ?
ലോൺ അടച്ചു തീർക്കാൻ തന്നെയല്ല ഞാൻ കഴിഞ്ഞ മാസം അയച്ചു തന്നത്. ഞാൻ വേറെ പെണ്ണൊന്നും കെട്ടിയിട്ടില്ലല്ലോ, അനക്കെന്നല്ലേ അയച്ചു തരുന്നത്. പിന്നെന്തിനാ ഇജ്ജ് ഇങ്ങനെ ബേജാറാവണത്? ഹലോ.
ആ,
വേറെന്താ വിശേഷം?
നല്ല വിശേഷങ്ങൾ. ചായയൊക്കെ കുടിച്ചോ?
അപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, ചായ കുടിക്കാൻ നിൽക്കുന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് സുഖാണോ?
ആ, അൽഹംദുലില്ലാ, സുഖം. അനക്ക് സുഖല്ലേ?
എനിക്കും കുട്ടികൾക്കും സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
കുട്ടികൾ സ്കൂളിൽ പോയോ?
ആ, കുട്ടികൾ സ്കൂളിൽ പോയി.
ഇന്നലെ മോള് പറഞ്ഞിരുന്നു ഫീസ് അടക്കേണ്ട പൈസ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ, മോള് പറഞ്ഞിരുന്നോ?
ആ, പറഞ്ഞിരുന്നു.
ഇനിയിപ്പോൾ എന്താ ഇതിനൊക്കെ ചെയ്യാ നമ്മള്?
എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ മാസം സാലറി കിട്ടട്ടെ. ഞാൻ ഒന്ന് രണ്ടാൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾ ആരോഗ്യം നല്ല ശ്രദ്ധിക്കണം കേട്ടോ.
ആയിക്കോട്ടെ, ഇജ്ജ് എന്റെ ആരോഗ്യം ശ്രദ്ധിക്ക്. ഇജ്ജ് ഇങ്ങനെ വലിച്ചു വാരി വരുന്നു തിന്നല്ലേട്ടാ.
ഇല്ല ഇല്ല, ഞാൻ വലിച്ചു വാരി തിന്നണില്ലക്കാ, ഞാൻ പാകത്തിനേ തിന്നണുള്ളൂക്കാ.
ആ റുക്കിയ പറഞ്ഞ ഇജ്ജ് എന്തൊക്കെ ഉണ്ടാക്കി തിന്നാണ്, എണ്ണക്കടിയാ കൂടുതൽ തിന്നണെന്നൊക്കെ.
പടച്ചോനെ, അത്ര ഞാൻ തിന്നണില്ലല്ലോ ഇക്കാ. നിങ്ങൾ ഭക്ഷണം നല്ല ശ്രദ്ധിച്ച് കഴിക്കണം, നല്ല നല്ല ആരോഗ്യം ശ്രദ്ധിക്കണം. പുറത്ത് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം.
ആ ആ എന്താ അമ്മാന്റെ ഇപ്പാന്റെ ഒക്കെ വിശേഷം? സുഖല്ലേ?
നല്ല വിശേഷം, സുഖമാണ്. അവർ സുഖമായിരിക്കണു. നിങ്ങൾ വിളിച്ചോന്നൊക്കെ ചോദിക്കാറുണ്ട്,
ഉം.
സുഖാണെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേറെന്തൊക്കെയുണ്ട് അവിടുത്തെ പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷം ഇങ്ങനെ പോണു, സുഖമായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല. എന്തിനാ നിങ്ങൾ കരയിൽ കൊരക്കുക?
ആ, കൊര വന്ന് കൊര പിടിച്ചു, ജലദോഷം.
എല്ലാ എന്നേ ജലദോഷം പിടിച്ചിക്ക, ഡോക്ടറെ കാട്ടിയില്ലേ?
ആ, ഡോക്ടറെ കാട്ടാനൊന്നും പൈസ ഇല്ല. അങ്ങോട്ടേക്കൊക്കെ വേണ്ട പൈസ.
പടച്ചോനെ, നിങ്ങളെ ശരീരം നോക്കാതെ ഇപ്പം ഇങ്ങോട്ട് അയച്ചിരുന്നത് പാവം. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേക്കാ, നിങ്ങളെ കൊരൊന്നും കാണാൻ വയ്യ.
നമ്മുടെ മക്കളെ കാര്യം എന്റെ കാര്യമൊക്കെ നോക്കണ്ടേ? ഇപ്പൊ തോന്നുന്നു കെട്ടണ്ടായിരുന്നെന്ന്.
പടച്ചോനെ, അങ്ങനെ ഒന്നും പറയല്ലേ നിങ്ങള്.
പിന്നല്ലാതെ എന്ത് കഷ്ടപ്പെട്ടപ്പോ ഞാൻ ഇവിടെ നിക്കണെന്ന് നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങൾക്ക് വരുമ്പോ പെട്ടി നിറച്ച മുട്ടായും പെട്ടി നിറച്ച പൈസയും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത്. ഒരു 10 മിനിറ്റ് സമാധാനത്തിന് വേണ്ടി വിളിച്ചാൽ ഒരാളും സംസാരിക്കാൻ നല്ല പോലെ എല്ലാവർക്കും വേണ്ടത് പൈസയാണ്. ഈ പൈസ ഞങ്ങളെന്താ ഇവിടെ, ഞാനെന്താ ഇവിടെ മരം കുലുക്കുക? അതെന്താ ഈ ആലോചിക്കാത്തത്?
സാരല്ലേക്ക, ഞാൻ എന്തേലും കാട്ടിക്കോളാം. ഓക്കെ.
ഈ ഒന്നും കാട്ടണ്ട, ഞാൻ അയച്ചു തരണ്ട്. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ അയച്ചു തരണ്ട്, ഇൻഷാ അള്ളാ.
നിങ്ങൾ ആരത്തുനിന്നെങ്കിലും മേടിച്ചിട്ടെങ്കിലും ഡോക്ടറെ കാണിക്ക്, കോര വെച്ചുകൊണ്ടിരിക്കല്ലേ.
അതൊക്കെ ആണ് ശരിയാവും.
എന്നാ കുറച്ച് ആവിയൊക്കെ പിടിച്ചോളേ.
ഇജ്ജെന്താ കുട്ടികളെയും എന്റെ ഒക്കെ ആരോഗ്യം നോക്കും, ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ.
ആ, എൻ്റെ ആരോഗ്യം മാത്രം നോക്കിയാൽ പോരാ, നിങ്ങളെ ആരോഗ്യം നിങ്ങൾ നോക്കണം. അതാ നിങ്ങൾക്ക് വേണ്ടത്. എനിക്ക് എന്നെങ്കിലേ ഉള്ളൂ ഞങ്ങളെ നോക്കാൻ നിങ്ങൾ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ ഞങ്ങളെ നിങ്ങൾക്ക് നോക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ ഓർമ്മ ഉണ്ട് എനക്കപ്പോ.
പിന്നെ ഓർമ്മയില്ലാതെ
എന്നിട്ടാണ് ഇജ്ജ് വിളിച്ചപ്പോ തന്നെ പൈസ അയച്ചാ എടുക്കാന്ന് പറഞ്ഞു അല്ലേ?
നമ്മളെ കഷ്ടപ്പാട് നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാ പറയാ?
ഞാനിവിടെ എന്താ തിന്നണ് എന്താ കുടിച്ചണെന്ന് ഇജ്ജ് ഇതുവരെ എന്നോട് ചോദിച്ചിട്ടുണ്ടോ?
നിങ്ങൾ എന്തൊക്കെയാ അവിടെ കഴിക്കല് ഒന്ന് പറഞ്ഞാണി. കുപ്പൂസ്.
ഞാനിവിടെ കുബൂസും ഒരു ചായയും എന്തേലും കിട്ടിയാലായി. ബാക്കി പൈസ ഒരു കൂട്ടി ഒരു കൂട്ടിയിട്ടാണ് അനക്ക് അയച്ചു തരണത്. അപ്പൊ നിങ്ങക്ക് എന്നും പട്ടിണിയും ഇതും തന്നെ പറയാനുള്ളൂ. ഞാനിപ്പോ എന്താ ചെയ്യാ?
പൊന്നാര ഇക്ക, ഇനി ഞാൻ ആ പൈസയുടെ കാര്യം ചോദിക്കൂല. ഇക്ക സമാധാനത്തായിട്ടിരിക്കി.
ആവശ്യങ്ങൾക്ക് ചോദിക്കണം, ആവശ്യങ്ങൾക്ക് ചോദിക്കണം.
പൊന്നാര ഇക്ക, നിങ്ങൾ സുഖമായിട്ടിരിക്കുക ഇക്ക, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
വേറെ കുഴപ്പമൊന്നുമില്ല.
എന്താ ഇക്ക? അസ്സലാമു അലൈക്കും. ആ, ഇത് ആ ഫോൺ കട്ടായി പോയോ?
ആ, ഫോണ് കട്ടായി പോയി.
നെറ്റ് കുറവാ
ആ, ഇവിടെ നെറ്റ് ഇത്തിരി കുറവാണ്.
തന്നെ.
ബാലൻസ് തീരും.
ആ ആ, പുതിയാണ്.
പിന്നെന്തൊക്കെയുണ്ട്?
നെറ്റില്ലാത്തോണ്ടേ
ആ.
കയ്യിലാണെങ്കിൽ 10-ന്റെ പൈസ ഇല്ല.
എന്താ ഇപ്പം ചെയ്യുക? ഞാൻ അങ്ങോട്ട് അയച്ചു തരണോ?
നിനക്ക് ഇങ്ങോട്ടായി കഞ്ഞി എന്റെ പണ്ടം പണം വെക്കണ്ടേ?
പിന്നെ പണ്ടം പണയം വെച്ചാലും വേണ്ടില്ല, നിങ്ങൾക്ക് തരാം.
അതൊന്നും വേണ്ട. എങ്ങനെയുള്ള പണ്ടം നമുക്ക് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതൊക്കെ അവസാനിപ്പിച്ചിട്ട് അവിടെ വന്നിട്ട് അന്റെയും കുട്ടികളെയും കൂടെ പൊന്നുപോലെ ജീവിച്ചണം.
ഓക്കെ, സന്തോഷം.
ഉം.
അതിനിപ്പോൾ എത്ര കാലം കഴിയേണ്ടി വരും? കടമൊക്കെ വീടണ്ടേ?
എത്ര കാലം? ഇനിയിപ്പോ ഒരു 5 വർഷം 10 വർഷം കൂടെ കഴിഞ്ഞാല് എന്റെ ഇവിടുത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഞാൻ റിട്ടയർഡ് ആവും. അപ്പൊ ഇവിടുന്ന് കുറച്ച്
പടച്ച അപ്പം നാട്ടിലൊക്കെ. ആ.
പൈസയും കൂടെ കിട്ടും.
ആ.
അപ്പൊ അതൊക്കെ കൂടെ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ കടങ്ങളൊക്കെ അങ്ങട് തീർന്നോട്ടെ.
ആ.
എന്നിട്ട് ഞാനങ്ങോട്ട് വരണ്ട്.
ഇൻഷാ അള്ളാ, പടച്ചോൻ എല്ലാം നമുക്ക് സലാമത്താക്കി തരട്ടെ.
അതെ, ആമീൻ. പിന്നെ എന്തൊക്കെയുണ്ട് അന്റെ വർത്താനങ്ങളൊക്കെ?
നിന്റെ വർത്താനം ഇങ്ങനെ പോണ്, കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
കുട്ടികളും ഞാനും സുഖമായിരിക്കുക, അമ്മയും ഇപ്പിയൊക്കെ സുഖം തന്നെയാണ്.
ലോ- ലോണിന്റെ നോട്ടീസ് പിന്നെ പുതിയത് വന്നിരുന്നോ?
ഏ?
ലോൺ നോട്ടീസ് വന്നിരുന്നോ പിന്നെ?
ആ, ഒന്ന് രണ്ട് വന്നു. നിങ്ങളെന്താ അടക്കാത്തെന്നൊക്കെ ചോദിച്ചിട്ട് വന്നിരുന്നു. അപ്പം ഞങ്ങൾ അടച്ചോളാന്നും പറഞ്ഞ് കുറച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ട് ഓരെ.
ഉം. സങ്കടപ്പെടണ്ട, ഒക്കെ നമുക്ക് ശരിയാക്കാം ഈ മാസം.
ഉം.
ഉം.
നിങ്ങൾ ചുമ ഭേദമുണ്ടോ?
ചുമപ്പ ഞാൻ മരുന്ന് കുടിച്ചപ്പോ കുറച്ച് കുറവുണ്ട്.
ഏ, ഡോക്ടറെ കാണിച്ചോ?
ഡോക്ടറെ കാണിക്കാൻ പൈസ ഇല്ല. ഞാൻ അങ്ങോട്ട് എന്തായാലും അത് അയക്കണം.
ഉം.
ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടാലും നിങ്ങളൊക്കെ സന്തോഷമായിട്ട് നിന്നാ മതി എന്റെ മനസ്സിൽ.
നിങ്ങൾ അങ്ങനെ ഒന്നും പറയല്ലേ, എനിക്ക് സങ്കടം വരുന്നു.
ഇജ്ജ് സങ്കടപ്പെടണ്ട, കെട്ടിപ്പോയില്ലേ, ജീവിച്ചല്ലേ പറ്റൂ.
പടച്ചോനെ, മാഷാ അല്ലാ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചല്ലോ പടച്ചോന്.
അതെ അതെ അതെ, എന്തെങ്കിലുമൊക്കെ വഴി കണ്ടിട്ടുണ്ടാവും.
ഉം. ഈ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാം.
ഉം.
നിങ്ങൾ സമാധാനപ്പെടി.
അതെ അതെ അതെ.
വേറെ എല്ലാവർക്കും റൂമിൽ, നിങ്ങളിപ്പോൾ റൂമിൽ ഒറ്റക്കാ? എത്ര ആളുണ്ട് നിങ്ങളെ റൂമിൽ?
ആ, അപ്പൊ ഞാൻ ഒറ്റക്കാ. ആ, അപ്പൊ ഞാൻ ഒറ്റക്കാ.
ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അവർ എല്ലാവരും റൂമിൽ വെച്ചുണ്ടാക്കുക അതോ പുറത്ത് ഹോട്ടലിൽ പോയി കഴിക്കുക?
അതൊക്കെ ഞാനിവിടെ പുറത്തുനിന്ന് കഴിക്കുക.
അതിനൊക്കെ ഇപ്പോൾ പൈസ വേണ്ടല്ലേ?
അതിനൊക്കെ ഇപ്പൊ പൈസ വേണം. പിന്നെ ഒക്കെ തിന്നണ്ടേ?
ആ, അതും വേണല്ലോ. നിങ്ങൾ പട്ടിണി കിടന്നിട്ട് ഞങ്ങളെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഉഷാറായി നിന്നാലുള്ളൂ ഞങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ.
ആ
നിങ്ങളും ഞങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം, എന്നെങ്കിൽ തന്നെ ഉള്ളൂ ഞങ്ങളൊക്കെ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ വല്ല കഷ്ടപ്പാടൊക്കെ തന്നെയാണ്.
ആ, അതെ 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 അതെ.
എനിക്കറിയാം ഇക്ക, എല്ലാതും എനിക്കറിയാം. എന്താ ഇപ്പം ചെയ്യുക?
എനിക്കൊരു ജോലി ഉണ്ടെങ്കിൽ പറ്റിയിരുന്നു. ഞാനിന്ന് ഇവിടെ ഒരു ജോലിയും ചെയ്ത് കുട്ടികളെ നോക്കി. നിങ്ങൾ എന്തെങ്കിലും അയച്ചു തന്നത് ഇതാക്കിയിട്ട് ഞങ്ങളിങ്ങനെ സുഖമായി ഇവിടെ ജീവിച്ച്. നിങ്ങളെ കഷ്ടപ്പാട് നിങ്ങൾക്കേ അറിയുള്ളൂ ഞങ്ങൾക്ക്.
ഇജ്ജ് ജോലി എടുത്തിട്ട് എന്റെ കുടുംബം പോറ്റേണ്ടതൊന്നും ഇപ്പൊ ഇല്ല. അതൊക്കെ ഞാൻ തന്നെ ചെയ്തിട്ട് അന്യ മക്കളെ ഞാൻ മരിച്ചോളാം, ഞാൻ നോക്കിക്കോളാം.
ഇൻഷാ അള്ളാ ഇക്ക, ഇത് ആരോഗ്യത്തോടെ ഇൻ്റെ ദീർഘായുസ് പഠിച്ചോൻ തരട്ടെ അള്ളാഹു.
ഉം. ഇനി കുട്ടികളൊക്കെ എപ്പോഴാ സ്കൂൾ വിട്ട് വരിക?
ഒരു 4 മണിയാവുമ്പോൾ വരും.
മോനൂസിനോടും മോളൂസിനോടൊക്കെ പറയുന്നുണ്ട് ഉപ്പ വിളിച്ചിരുന്നു, എപ്പോഴും വിളിക്കാൻ ഉപ്പാടൊക്കെ പൈസ ഇല്ലാത്തതുകൊണ്ടാണെന്ന്.
ഓക്കെ ഓക്കെ, മോനുസിനോട് പറഞ്ഞോളാം.
പിന്നെ കുട്ടികളോട് ഞാൻ ഈ സങ്കടം പറഞ്ഞൊന്നും കുട്ടികൾ അറിയണ്ട, വെച്ചും ഞാനും മാത്രം അറിഞ്ഞാൽ മതി.
അതൊന്നും കുട്ടികളോട് പറയാൻ പറ്റുമോ?
ഉപ്പാനോടും ഉമ്മാനോടും പറയണ്ട.
ഏയ് അമ്മയും സങ്കടപ്പെടൂലേ അവരൊക്കെ ഇത് കേട്ടാൽ.
ആ, എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയാവും ഒരു ദിവസം.
അള്ളാ പത്ത് തോഫീക്ക് നൽകട്ടെ പഠിച്ചോനെ.
ആമീൻ. എന്നാലും ഞാൻ ജോലിക്ക് പോവാൻ നിക്കാ, ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങട്ടെ. ഇനിയിപ്പോ നേരം വൈകിയാൽ അയാളെ തൊള്ളകളും ഒക്കെ ഞാൻ കേൾക്കേണ്ടി വരും.
ആ, എന്നാ ശരി ഇക്ക, പിന്നെ വിളിക്ക്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇന്നത്തെ വീഡിയോസും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. Thanks for watching. Love you all. Bye.